ഗ്രാൻഡ് ഫിനാലയ്ക്ക് ഇനി രണ്ട് ദിവസം ഇരിക്കെ ഇന്ന് വെള്ളിയാഴ്ച ഈ ജാസ്മിൻ പറഞ്ഞ ജാസ്മിൻ ആദ്യം മുതൽക്കേ ഒരു വ്യക്തത ഉണ്ടായിരുന്നു. അതായത് കോംബോ ലവ് കോംബോ കളിക്കുകയാണെങ്കിൽ ലാസ്റ്റ് വരയ്ക്കും പോകാം, പിന്നെ ഫിനാലയ്ക്ക് ഒന്ന് കുറച്ച് നല്ല കളിക്കുകയാണെങ്കിൽ പോയിൻറ്റ്സ് നേടാം, അപ്പോൾ അങ്ങനെ നമുക്ക് കപ്പ് ഉറപ്പാണ്. പക്ഷേ നെഗറ്റീവായ കാര്യങ്ങളാണ് കംപ്ലീറ്റ് ചെയ്തത്. എത്ര പേര് പറഞ്ഞിട്ടും അത് ഉൾക്കൊള്ളാൻ ഉൾക്കൊള്ളാൻ അത് മനസ്സാ സമ്മതിക്കില്ല. പിന്നെ നടന്ന കാര്യങ്ങൾ വന്ന ആൾക്കാരെല്ലാവരും, അതായത് പുറത്ത് പോയിട്ട് തിരിച്ച് വന്ന ആൾക്കാർ എല്ലാവരും പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ്. അതായത് അത് നോക്കണ്ട, ഇതൊന്നും നോക്കണ്ട എന്നാണ് വന്നവർ എല്ലാവരും തന്നെ. പ്രത്യേകിച്ചും പ്രത്യേകിച്ച് ഈവൻ ജാസ്മിൻ, ഈവൻ ഗബ്രി, ഈവൻ ഗബ്രിയും പിന്നെ അതുപോലെ റസ്മിൻ പറഞ്ഞ കാര്യങ്ങളാണ്. പുറത്തെ കാര്യം നോക്കണ്ട, അത് നെഗറ്റീവ് ആയാലും ശരി പോസിറ്റീവ് ആയാലും ശരി നീ നോക്കണ്ട. അതേപോലെ ജയമായാലും വിജയമായാലും ശരി, അത് കപ്പ് കിട്ടിയാലും ശരി കപ്പ് കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ ശരി, അത് അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഹൺഡ്രഡ് ഡേയ്സ് നിന്നില്ല, അതന്നെ വലിയ കാര്യം. അപ്പോൾ അതിന്നൊക്കെ മനസ്സിലാക്കാവുന്നുള്ളൂ, അതായത് എന്താണ് പുറത്തെ സിറ്റുവേഷൻ, ഗ്രാഫ് ഇതിൽ പോകുന്നത്. അപ്പോൾ ഇന്ന് കാലത്ത് ഇവിടെ ഇരിക്കുമ്പോൾ ജാസ്മിൻ പറയാ രണ്ട് ദിവസമായെന്ന്. അപ്പോൾ ആ എന്ത് എന്ത് രണ്ട് ദിവസമായി? അപ്പോൾ ഗബ്രി പറഞ്ഞു രണ്ട് ദിവസമായി. എന്ത് രണ്ട് ദിവസമായി? കുളിച്ചിട്ട് തന്നെ അവൾ കുളിച്ചിട്ട് രണ്ട് ദിവസമായി എന്ന് പറയുന്നത്. അപ്പോൾ അവൾ പറയുക അപ്പോൾ ഫിനാലിക്കാണോ? അതെ ഫിനാ ഫിനാലിക്കല്ല കുളിച്ചിട്ടാണ്. അപ്പോൾ അവൾ അയ്യോ എനിക്ക് കപ്പ് കിട്ടുമോന്ന്, കപ്പിന് കിട്ടില്ലേ എന്ന് ജാസ്മിൻ പറയണം കേട്ടോ. കാരണം നമുക്ക് കാണുന്നത് എപ്പോൾ നോക്കിയാലും ജാസ്മിൻ പറഞ്ഞ ഒറ്റ വാക്കാണ്, കപ്പ് കിട്ടില്ല കപ്പ് കിട്ടില്ല എന്ന്. അപ്പോൾ റസ്മിൻ പറഞ്ഞു നിനക്ക് കപ്പ് കിട്ടിയാ കപ്പിൽ എന്തിരിക്കുന്നു, കപ്പ് കിട്ടിയതോ കട്ടി കിട്ടാത്തതോ അത് വേറെ കാര്യം, നിനക്ക് കപ്പ് കിട്ടിയില്ലേ എന്താ, നീ ഹൺഡ്രഡ് ഡേയ്സ് അവിടെ നിന്നില്ല അതിൽ വലിയ കാര്യം. അയ്യോ അപ്പം എനിക്ക് കപ്പ് കപ്പ് കിട്ടില്ലേ? അപ്പോൾ അതായത് ഇന്ന് ഈ രണ്ട് ദിവസം ഇരിക്കും ഇരിക്കും പോലും റസ്മിൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്. അതായത് എന്തിനാ അതൊക്കെ ഓർക്കുന്നത് നീ? അതായത് ഇപ്പോൾ അപ്പോൾ അവർക്ക് എല്ലാവർക്കും മനസ്സിലായി സംഭവം, ആരാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്, അതേപോലെ ജാസ്മിൻ കിട്ടുമല്ലേ എന്നുള്ളത്. അപ്പം എന്നിട്ട് പോലും അത് ജാസ്മിൻ അത് മനസ്സിലാവണമെങ്കിൽ വളരെ കഷ്ടമാണ്. അപ്പോൾ നമ്മൾ അത്ര ബിഹേവ് ചെയ്യേണ്ട, അങ്ങനെ ബിഹേവ് ചെയ്യേണ്ടത്. അതായത് നമുക്ക് ഇനിയിപ്പോൾ സപ്പോസ് കപ്പ് കിട്ടുന്ന ആളായാലും ശരി, നമ്മളങ്ങനെ ഇത് ചെയ്യാൻ പാടില്ല, അത്യാർത്തി പാടില്ല. അത് കപ്പ് കിട്ടും കപ്പ് കിട്ടുമ്പോൾ എന്നാൽ കപ്പ് കിട്ടിയെന്ന് അതിനെപ്പോലെ അത്ര അതോടെ അത്ര ഒരു പ്യൂരിറ്റിയോടെ നിൽക്കേണ്ടതായിരുന്നു. ജാസ്മിൻ ചെയ്യേണ്ടത് ഈ കോമ്പോ കളിക്കേണ്ട ആവശ്യമില്ല, വ്യക്തിത്വമായി വ്യക്തിപരമായി സിംഗിളായി കളിച്ചാൽ തന്നെ മതിയായിരുന്നു. കാരണം ജാസ്മിൻ പെർഫെക്റ്റാണ്. പക്ഷേ ജാസ്മിൻ്റെ ഈ കളിയാണ് അവളെ അവളെ ഈ ഈ ഇതിലേക്ക് നെഗറ്റിവിറ്റി എല്ലാത്തിനും എത്തിച്ച്.